ശ്രീ മഹാദേവ്യൈ നമ. മുരളീരവം Bhagawatham ചാനലിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതായ മുഴുവൻ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അല്പം കാലവിളംബം വന്നെങ്കിലും പരാശക്തിയായ അമ്മ കടാക്ഷിച്ചിരിക്കുന്നു. എന്തു ചെയ്യണം പുതിയതായിട്ട് എല്ലാവർക്കും മനസ്സിന് സമാധാനവും സന്തോഷവും തരുന്ന രീതിയിൽ എന്താണ് അവതരിപ്പിക്കാമെന്ന് ചിന്തിച്ചപ്പോൾ അമ്മ പ്രകടമായി തന്നെ നിർദ്ദേശിച്ചു, ദേവി മാഹാത്മ്യം ആയിക്കൊള്ളട്ടെ. അങ്ങനെയുള്ള ആ ഒരു മഹാഭാഗ്യത്തോടു കൂടി എല്ലാവർക്കും നമസ്കാരം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പതിവ് പോലെ ദേവി മാഹാത്മ്യം സമർപ്പിക്കുവാൻ ദേവീ കടാക്ഷം പ്രാർത്ഥിക്കുന്നു. വീണ്ടും എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസനി സംഹരാശു ദുരിതം ദുർഗേ നമസ്ത്യംബികേ. ശ്രീ മഹാദേവ്യൈ നമ. ദേവി മഹാത്മ്യം ചരിതാനുസ്മരണത്തിനുള്ള മഹാഭാഗ്യം ലഭിച്ചതിൽ പരാശക്തിയായ അമ്മയെ നമസ്കരിച്ചുകൊണ്ട് ദേവി മഹാത്മ്യത്തിലേക്ക്. ഓം ശ്രീ മഹാദേവ്യൈ നമ. മാറ്റാരെറ്റുകയർത്തുവെങ്കിലുടനെ തോറ്റമ്പുവാനും വൃഥാ കുറ്റാരോപണമേറ്റുവാൻ തുനിയുകിൽ പറ്റാതിരിപ്പാനുമൈ തെറ്റാതേറ്റവുമുറ്റ ഭക്തി മനതാരിങ്കൽ ഭവിപ്പാനുമൈ ചോറ്റാനിക്കര വാഴും അംബിക കനിഞ്ഞെന്നിൽ കടാക്ഷിക്കണേ. ചോറ്റാനിക്കരയമ്മ തൻ്റെ ചരിതം ഭക്ത്യാ ജപിച്ചിടുകിൽ പറ്റാം സർവസുഖങ്ങളും കലിയുഗേ വാഴുന്ന ഭക്തർക്കുകൾ. തെറ്റും തെറ്റുകൾ ഭക്തരിൽ വരികയാണെങ്കിൽ സദാ തീർക്കണേ. ചോറ്റാനിക്കരയമ്മ തന്നെ ശരണം ദേവി സദാ പാഹിമം. ദേവി മഹാത്മ്യ സന്ദർഭം.
ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ദേവിയുടെ നാമമന്ത്രമാലയാണ്. എന്നാൽ ശ്രീ ദേവി മഹാത്മ്യം ദേവിയുടെ മന്ത്രമാല ആണ്. ഇത് മാർക്കാണ്ഡേയ പുരാണത്തിലുള്ളതാണ്. മാർക്കാണ്ഡേയ മഹർഷി ക്രൗഷ്ടികീയ മുനിക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് ദേവി മാഹാത്മ്യത്തിൽ വ്യാപകത കൂടുതൽ കാണുന്നത്. ദേവി മാഹാത്മ്യം ആരംഭിക്കുന്നത് മാർക്കാണ്ഡേയ മഹർഷിയും ശിഷ്യ വ്യാസശിഷ്യനായ ജൈമിനിയും തമ്മിലുള്ള സംവാദമായിട്ടാണ്. ജൈമിനിയുടെ ചോദ്യങ്ങളുടെ ഉത്തരം ക്രൗഷ്ടികി മുനിയോട് പറഞ്ഞത് ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ആരംഭിക്കുന്നു. ദേവി മാഹാത്മ്യ എന്ന സപ്തശതി വിവരിച്ചു കൊടുക്കുന്നു. ദേവി മാഹാത്മ്യ പാരായണ പാരായണക്രമം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ നാല് ശ്ലോകങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ലളിതവും അംഗീകൃതവുമായ ഒരു ക്രമമാണ് ഇതിലുള്ളത്. ദേവീ ധ്യാനം മുതൽ അർഗളം, കീലകം, കവചം ഇവ പാരായണം ചെയ്ത ശേഷം സപ്തശതി പാരായണം ചെയ്യുവാൻ പരമശിവൻ പാർവതി ദേവിയോട് ഉപദേശിച്ചിട്ടുള്ളതായി പറയുന്നു. അത് നമുക്കും സ്വീകാര്യമായി എടുക്കാം. അർഗളം ദുരിതശാന്തി വരുത്തുന്നു. കീലകം ഉദ്ദിഷ്ട ഫലസിദ്ധി തരുന്നു. കവചം സദാ സർവരക്ഷയും നൽകുന്നു. സമ്പൂർണ്ണ ദേവി മാഹാത്മ്യ പാരായണം നിഷ്ഠയോടും ഭക്തിയോടും കൂടി ചെയ്താൽ താപത്രയോന്മൂലനം എന്ന മൂന്ന് ദുരിതവും നമുക്ക് തീരുന്നു. പരാശക്തിയായ ദേവി പെറ്റമ്മയെ പോലെ ഭക്തവത്സലയാണ്, ഭുക്തി മുക്തി പ്രദായിനിയാണ്. ആപതി കിം കരണീയം ശരണീയം ചരണയുഗളം അമ്പായാം. കുഞ്ഞു കരഞ്ഞാൽ എവിടെയാണെങ്കിലും എല്ലാം ഇട്ടെറിഞ്ഞ് അമ്മ ഓടിയെത്തി ആശ്ലേഷിച്ച് ആശ്വസിപ്പിക്കും. അതേപോലെ തന്നെ പരാശക്തിയായ ദേവി ഭക്തവത്സലയായ ജഗന്മാതാവ് ഇടതു കൈകൊണ്ട് ഭക്തനെ ചേർത്ത് പിടിച്ച് വലതു കൈകൊണ്ട് അനുഗ്രഹിക്കും. അഭയവരദായിനിയാണ് ദേവി. സർവമംഗള മംഗളയാണ് ദേവി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗാദേവി നമോസ്തുതേ.
ശ്രീ മഹാദേവ്യൈ നമ. ദുർഗാദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാദേവീം ശരണമഹം പ്രപദ്യേ. ശ്രീ മഹാദേവ്യൈ നമ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ദേവകാര്യാർത്ഥമായും ഭക്തരക്ഷണമായി രക്ഷണത്തിനായും ദേവി വിവിധ രൂപത്തിൽ നവനവഭാവങ്ങളിൽ പ്രകടമാകുന്നു. ദേവിയുടെ സാത്വിക ആരാധനാഭാവമാണ് സരസ്വതി, ഗൗരി, മഹാലക്ഷ്മി. ഈ ഭാവങ്ങൾ സരസ്വതി സകല വിദ്യാപ്രദായിനിയും മഹാലക്ഷ്മി അഷ്ട ഐശ്വര്യപ്രദായിനിയും ഗൗരി സർവമംഗളപ്രദായിനിയും ആകുന്നു. കൊല്ലൂർ മൂകാംബികയിൽ മൂന്ന് ദേവിമാരുടെയും ദർശന സൗഭാഗ്യം ലഭിക്കുന്നു. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ കാരുണ്യത്താൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നമുക്ക് ഇതേ ദർശന ഭാഗ്യമാണ് ലഭിക്കുന്നത്. അമ്മയെ സദാ ധ്യാനിച്ചുകൊണ്ട് പരാശക്തിയായ അമ്മയെ ഓരോ കാര്യത്തിലും ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സുരക്ഷിതത്വവും ഉണ്ടാകും. എൻ ശബ്ദം തവ മന്ത്രം, എൻ്റെ കരകർമ്മൗഘം ത്വദീയാർച്ചനം, സഞ്ചാരങ്ങൾ പ്രദക്ഷിണങ്ങൾ അശനം ഹോമം ശ്രുതം കീർത്തനം ശയ്യാവേശനമോ നമസ്കൃതിയും അങ്ങെല്ലാം സമർപ്പിക്കുമെൻ സർവാംഗക്രിയ പൂജയായി കരുതണേ. ശ്രീരാജരാജേശ്വരി ശ്രീ മഹാദേവ്യൈ നമ. ദേവി മഹാത്മ്യ സന്ദർഭ കഥാസൂചന പുരാണങ്ങളിൽ നിന്ന്. ഒരിക്കൽ മാർക്കാണ്ഡേയ മഹർഷിയോട് വ്യാസശിഷ്യനായ ജൈമിനി ചോദിച്ചു, സൃഷ്ടിസ്ഥിതി സംഹാരകാരകനായ വാസുദേവൻ എന്തുകൊണ്ട് മനുഷ്യജന്മം എടുത്തു? ദ്രൗപദി പാണ്ഡവന്മാർക്ക് അഞ്ചു പേർക്കും ഭാര്യയാകുവാൻ കാരണമെന്താണ്? പാണ്ഡവപുത്രന്മാർ അഞ്ചു പേരും വധിക്കപ്പെടുവാൻ കാരണമെന്ത്? ബലഭദ്രസ്വാമി ബ്രഹ്മഹത്യക്ക് പരിഹാരമായി തീർത്ഥാടനം സ്വീകരിച്ചത് എന്തുകൊണ്ട്? അവിടുന്ന് ഈ സംശയങ്ങളെല്ലാം തീർത്തു തരുവാനായിട്ട് അനുഗ്രഹിക്കണമേ. മാർക്കാണ്ഡേയ മുനി പറഞ്ഞു, മഹർഷി, എനിക്ക് മാധ്യാനികത്തിനുള്ള സമയമായി. മൂന്ന് സന്ധ്യകളിലും സന്ധ്യാവന്ദനമുണ്ട്. ഉച്ചയ്ക്കുള്ള സന്ധ്യാവന്ദനം. അങ്ങയുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം വിന്ധ്യാപർവ്വതത്തിൽ വസിക്കുന്ന സഹോദരങ്ങളായ നാല് പക്ഷികളുണ്ട്. അവർ ദ്രോണപുത്രന്മാരാണ്. അവർ വിസ്തരിച്ച് അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരും. അവരെ സമീപിച്ചുകൊള്ളൂ. പക്ഷികൾ പണ്ഡിതന്മാരും സംസാരിക്കുന്നവരുമാണെന്നറിഞ്ഞപ്പോൾ ജൈമിനിക്ക് ആശ്ചര്യമായി. മാർക്കാണ്ഡേയ മഹർഷി പറഞ്ഞു, ഒരിക്കൽ ഈ സ ഒരിക്കൽ ഇന്ദ്രസദസ്സിൽ ദേവർഷി നാരദൻ ചെന്നു.
ദേവനാരിമാരാൽ പരിവൃതനായ ഇന്ദ്രൻ നാരദനെ ആദരിച്ചിരുത്തി. ദേവർഷേ, അങ്ങയുടെ ഗീതത്തിനൊരു ഒപ്പിച്ച് ഇവരിൽ ആര് വേണമെങ്കിലും നൃത്തം ചെയ്യും. അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കന്യകയുടെ നൃത്തം ആസ്വദിച്ചാലും, നാരദൻ പറഞ്ഞു. രൂപ ഔദാര്യ ഗുണങ്ങൾ ശ്രേ ഗുണങ്ങളിൽ ശ്രേഷ്ഠരാരാണെന്ന് അവർ തന്നെ തീരുമാനിച്ചു കൊള്ളട്ടെ എന്ന് നാരദൻ ദേവേന്ദ്രനോട് പറഞ്ഞു. നാല് ദേവകന്യകമാരും ഞാൻ കേമം ഞാൻ കേമം എന്ന് തർക്കമായി. നാരദൻ പറഞ്ഞു, ദുർവാസാവ് മഹർഷി തപസ്സിലാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിളക്കാൻ സാധിക്കുന്നവർ നൃത്തം ചെയ്യട്ടെ. എല്ലാവരും ഭയന്ന് പിന്മാറി. അപ്പോൾ വപു എന്ന അപ്സരസ് തയ്യാറായി ദുർവാസാവ് മഹർഷിയെ സമീപിച്ചു. ചതി മനസ്സിലാക്കിയ ദുർവാസാവ് അവളെ ശപിച്ചു, പക്ഷിയായി പോകട്ടെ എന്ന്. ശാപം കിട്ടിയ അവൾ താർക്ഷി എന്ന പക്ഷിയായി. ദ്രോണൻ എന്ന വേദപാരംഗതനായ പക്ഷി താർക്ഷിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. താർക്ഷി ഗർഭിണിയായി. അവൾ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ രഥമധ്യത്തിൽ നിന്ന് മഹാഭാരത യുദ്ധം കണ്ടുകൊണ്ടിരുന്നു. അർജുനന്റെ ഒരമ്പ് താർക്ഷിയുടെ വയറ്റിൽ കൊണ്ടു. നാല് മുട്ടകൾ താഴെ പതിച്ചു. ദൈവഗത്യ ശവത്തിൻ്റെ മേൽ വീണതുകൊണ്ട് മുട്ട പൊട്ടിപ്പോയില്ല. അതിൻ്റെ മീതെ ഒരടപ്പ് പോലെ ആനയുടെ കഴുത്തിലുള്ള ഘണ്ടാമണി അസ്ത്രമേറ്റ് ചരടറ്റ് താഴെ വീണു. യുദ്ധമെല്ലാം കഴിഞ്ഞപ്പോൾ യാദൃശ്ചികമായി ശമീക മഹർഷി ശിഷ്യരോടൊത്ത് കുരുക്ഷേത്രത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. കീ കീ ശബ്ദം കേട്ട് മണി മാറ്റിയപ്പോൾ നാല് പക്ഷിക്കുഞ്ഞുങ്ങൾ. ഇത് സാമാന്യ പക്ഷിയല്ലെന്നറിയാം. ശമീകൻ തീരുമാനിച്ചു, ഈ മഹാഭാരത യുദ്ധത്തിന് തീരുവോളം ഈ പക്ഷിക്കുഞ്ഞുങ്ങൾ ഈ പക്ഷിക്കുഞ്ഞുങ്ങൾ ശരീരം വെടിയാതിരുന്നത് അത്ഭുതം തന്നെ. അവയെ ആശ്രമത്തിൽ കൊണ്ടുപോയി വളർത്തി. മഹർഷിയുടെ ശരിയ സംരക്ഷണത്തിൽ ധർമ്മപക്ഷികളായി വിന്ധ്യാപർവ്വതത്തിൽ വസിക്കുന്നു ഈ പക്ഷികൾ നാലും. അങ്ങോട്ട് ചെല്ലൂ, അറിയേണ്ടത് അറിഞ്ഞുകൊള്ളൂ എന്ന് പറഞ്ഞു മാർക്കാണ്ഡേയ മഹർഷി. തുടർന്ന് മാർക്കാണ്ഡേയൻ കാലഗണന, ബ്രഹ്മാവിൻ്റെ ആയുസ്, പ്രാകൃത വൈകൃത സർഗം എല്ലാം പറഞ്ഞു കൊടുത്തു. എട്ടാമത്തെ മനുവാകാൻ പോകുന്ന സാവർണികൻ ആ കാലത്ത് വിരോചനപുത്രനായ മഹാബലിയായിരിക്കും ഇന്ദ്രൻ എന്ന് പറഞ്ഞു.
തൻ്റെ കാലവും കാത്ത് സുതലത്തിൽ വാമനമൂർത്തിയുടെ അനുഗ്രഹത്തോടെ കഴിയുന്നു ഇന്ന് വിരോചനപുത്രനായ മഹാബലി. നാം ഇപ്പോൾ ഏഴാമത്തെ മന്വന്തരമായ വൈവസ്വത മന്വന്തരത്തിലാണ് കഴിയുന്നത്. വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിലെ കലിയുഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിനാല് അധ്യായങ്ങളും ആറായിരത്തി എണ്ണൂറ് ശ്ലോകങ്ങളുമുള്ള മാർക്കാണ്ഡേയ പുരാണത്തിലെ എഴുപത്തിയെട്ട് മുതൽ തൊണ്ണൂറ് വരെയുള്ള പതിമൂന്ന് അധ്യായങ്ങളാണ് ദേവീ മാഹാത്മ്യം എന്ന പ്രസിദ്ധമായ വിശിഷ്ട ഗ്രന്ഥം. സാവർണി മന്വന്തരത്തിലെ സുരഥ മഹാരാജാവും സത്വരജ തമോ ഗുണം, സമാധി എന്ന വൈശ്യൻ രജോ ഗുണം തമോ ഗുണവും ചേർന്നത്, സുമേധസ് മഹർഷി സത്വഗുണം മാത്രമുള്ളത്. ഇവരാണ് കഥാപാത്രങ്ങൾ ദേവി മാഹാത്മ്യത്തിൽ പ്രധാനമായിട്ട് വരുന്നത്. പരാശക്തിയാണ് എല്ലാ ദുരിതങ്ങൾക്കും നിവാരണവും സർവരക്ഷയും എന്ന് സുമേധസ് മഹർഷിയുടെ ഉപദേശപ്രകാരം സഹ്യപർവ്വതത്തിൽ പോയി മൂന്ന് വർഷത്തെ കഠിന തപസ്സുകൊണ്ട് ദേവി പ്രത്യക്ഷയായി ഇഷ്ടവരം ആവശ്യപ്പെട്ടു. ഇതാണ് കഥാതന്തു ആയിട്ടുള്ളത്. നമുക്കും തികഞ്ഞ ഭക്തിയോടെ പരാശക്തിയായ ദേവിയെ ആശ്രയിച്ച് അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ എന്ന് മനസ്സിലാക്കി പടിപടിയായി ഉയർന്ന് ജന്മസാഫല്യം നേടാൻ ദേവീ കടാക്ഷം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ദേവി മാഹാത്മ്യ പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ടതായ അല്പം കാര്യങ്ങൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാം. പാരായണക്രമത്തിലും ശ്ലോകങ്ങളിലും വ്യത്യസ്തമായ പല പുസ്തകങ്ങളിലും അഭിപ്രായം കാണാം. അത് തെറ്റ് ശരി എന്ന് പറയാനില്ല. ഓരോരുത്തരും പുസ്തകം അച്ചടിച്ചിറക്കുമ്പോൾ നൂറ്റി മുപ്പത്തിനാല് അധ്യായങ്ങളും ആറായിരത്തി എണ്ണൂറ് ശ്ലോകങ്ങളും ഉള്ളതിൽ നിന്നും അവരവർക്ക് പ്രാധാന്യം തോന്നിയത് ചേർത്ത് പുസ്തകം അച്ചടിപ്പിക്കുന്നു. നമുക്ക് അനുകരണീയം. ദേവീ മഹാത്മ്യം പഠിപ്പിക്കുമ്പോൾ ഗുരുനാഥൻ്റെ കയ്യിലുള്ള അതേ പുസ്തകങ്ങൾ ശിഷ്യന്മാരുടെ കയ്യിലും ഉണ്ടായിരിക്കട്ടെ. യജ്ഞമായിട്ടുള്ള പാരായണമാണെങ്കിൽ ഓരോ കോപ്പി ആയിരുന്നാൽ സംശയവും ഒരേ കോപ്പി ആയിരുന്നാൽ സംശയവും വ്യത്യാസവും ഇല്ലാതിരിക്കും. ഭക്തിയും ശ്രദ്ധയും ഏക മനസ്സുമാണ് ആവശ്യം. ഭുക്തിമുക്തിപ്രദായിനിയായ അമ്മയുടെ അനുഗ്രഹത്താൽ അഭീഷ്ടസിദ്ധി കൈവരും. ശ്രീ മഹാദേവൻ ഉമാദേവിക്ക് ഉപദേശിച്ച ഈ പാരായണക്രമം നമുക്കും സ്വീകാര്യമാണ്. അർഗളം, കീലകം, കവചം ഇവ പാരായണം ചെയ്ത് സപ്തശതി പാരായണം കഴിഞ്ഞ് ദേവി മാഹാത്മ്യ പാരായണം തുടരാം. അർഗളം ദുരിതശാന്തി വരുത്തുന്നു. കീലകം ഉദ്ദിഷ്ട ഫലകാര്യസാധ്യത്തിന് സഹായിക്കുന്നു. കവചം സർവദാ രക്ഷാ കവചമാണ്. പാരായണം ചെയ്യുമ്പോൾ സങ്കല്പം സംശുദ്ധവും ഭക്തിപൂർവവും ആയിരിക്കണം. അല്ലെങ്കിൽ വിപരീത ഫലം അനുഭവപ്പെടാം. വ്യക്തിഗതമായ കാര്യങ്ങൾക്കോ സ്വാർത്ഥപരമായ കാര്യങ്ങൾക്കോ ഉപയോഗിക്കാൻ പാടില്ല ദേവി മാഹാത്മ്യം. ദേവി മാഹാത്മ്യം സർവാഭീഷ്ടപ്രദമാണ്. എല്ലാവരുടെയും നന്മയാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ദേവിയുടെ ശ്രീലകം ശുദ്ധ സുഗന്ധപൂരിതവും പ്രഭാപൂർണവുമാണ്. അർച്ചനയും ആരാധനയും ചെയ്ത് പ്രസന്ന പൂജയും കഴിഞ്ഞ് നട അടയ്ക്കുന്നത് പോലെ നമ്മുടെ അകവും പുറവും സംശുദ്ധമാക്കി പ്രസന്നമാക്കണം. അതാണ് ദുശ്ചിന്തകൾ ബാധിക്കാതെ അർഗളം സാക്ഷിയായിട്ട് ഇടുന്നത്. കീലകം കുറ്റിയും കൊളുത്തുമാണ്. സപ്തശതി അമ്മയുടെ അടുത്തെത്തുവാനുള്ള ഭക്തിയുടെ പടവുകളാണ്. ദേവീ കവചം സർവരക്ഷാകരവും ആണ്. ശ്രീ മഹാദേവീ നമഃ. യജ്ഞമല്ലാതെ നിത്യപാരായണത്തിൽ അധ്യായം അഞ്ച് ഉൾപ്പെടുത്താവുന്നതാണ്. ദേവി സമഷ്ടിയിലെന്ന പോലെ വ്യഷ്ടിയിൽ നമ്മളിൽ ഓരോരുത്തരിലും അംഗപ്രത്യംഗമായി അകത്തും പുറത്തും അനുഗ്രഹീതമായി പ്രഭാവം ചെലുത്തുന്ന അനുഗ്രഹപ്രതീതി നമുക്ക് ഉണ്ടാകും. പിന്നെ അധ്യായം പതിനൊന്ന്, ഏകാദശം, ദ്വാദശം, പന്ത്രണ്ട്, വരദാനം, ത്രയോദശം, ഫലശ്രുതി ഇവ നിത്യപ്രാർത്ഥനയായി സ്വീകരിക്കാവുന്നതാണ്. നമുക്ക് ദേവീ കവചം അടുത്ത ദിവസം ശ്രദ്ധിക്കാം. എല്ലാവർക്കും നമസ്കാരം. കൂടുതൽ കൂടുതൽ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കൂടുതൽ ചിന്തിച്ച് ഉത്തരം അറിയാവുന്നത് പറയുകയും അല്ലാത്ത അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞു തരികയും ചെയ്യാൻ സാധിക്കും. എല്ലാവരുടെയും ഭക്തിയും ശ്രദ്ധയും പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പരാശക്തിയായ അമ്മ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കലികാല ദുരിതം തീരാൻ അമ്മയാണാശ്രയം, ദേവിയാണാശ്രയം, അമ്മയല്ലാതെനിക്കാരുമില്ലാശ്രയം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ. ദുർഗാദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാദേവീം ശരണമഹം പ്രപദ്യേ, ദുർഗാദേവീം ശരണമഹം പ്രപദ്യേ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.